എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഇന്ന് പെസഹ അപ്പത്തിൻ്റെയും പെസഹ പാലിൻ്റെയും റെസിപ്പിയാണ് കേട്ടോ. പെസഹ അപ്പം രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. ആവിയിൽ വേവിച്ചും അതുപോലെ ചുട്ടെടുത്തും രണ്ടും കാണിക്കുന്നുണ്ട്. പിന്നെ പെസഹ പാല്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യത്തേത് ആവിയിൽ വേവിച്ചെടുക്കുന്ന പെസഹാപ്പാണ് കേട്ടോ. അതിനായിട്ട് പച്ചരിയാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ്സാണ് പച്ചരി എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഉഴുന്ന് അര ഗ്ലാസ്സാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഏറ്റവും ചുരുങ്ങിയത് 10 മണിക്കൂർ നേരമെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്കിത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. പെസഹയുടെ അന്ന് വൈകിട്ടത്തേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ദാ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ അങ്ങ് അരച്ചെടുക്കണം. ഈ ഒരളവിന് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അരച്ചെടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ ഒട്ടും തരിയില്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഇനി ഇപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു തേങ്ങയുടെ ഒരു കൂട്ടുകൂടെ ചേർക്കണം. ഒരു അര കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങയുടെ കൂടെ ഒരു അര സ്പൂൺ ജീരകവും ഒരു 5ഓ 6ഓ കുഞ്ഞുള്ളിയും ചേർക്കാം. ഇത് നമ്മൾ ആദ്യം അരച്ച പോലെ സ്മൂത്തായിട്ട് അരക്കണം എന്നില്ല. അതാ ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്നങ്ങ് ഒതുക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ആ അരിയുടെ കൂട്ടിലേക്ക് ചേർത്ത് ഒരു അര സ്പൂണോളം ഉപ്പുകൂടെ ചേർക്കാം. നമ്മുടെ അപ്പത്തിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ആ കേക്കിൻ്റെ ഈ ഒരു ടിന്നിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ട് ആവി കയറ്റുന്നത്. നല്ല കട്ടിയുള്ള ഒരപ്പം തയ്യാറാക്കാനായിട്ട് ഈ ഒരളവ് മതിയാവും നമുക്ക്. ഞാനിപ്പോൾ ആ മാവ് മുഴുവനൂടെ ദാ ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പുളിപ്പിക്കാനായിട്ട് നമ്മൾ വെക്കില്ല. അരച്ച് മാക്സിമം ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇത് വെന്ത് വരാൻ ഏതാണ്ട് ഒരു അരമണിക്കൂറിനടുത്തെടുക്കും കേട്ടോ. കാരണം കുറച്ച് കട്ടിയിലല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഒരമണിക്കൂറോളം വെച്ചെടുത്താൽ നമ്മുടെ പെസഹാപ്പം റെഡിയാണ്. പെസഹായ്ക്ക് തയ്യാറാക്കുമ്പോൾ ഒരു കുരിശുരൂപം, നമ്മുടെ കുരുത്തോലയുടെ കുരിശുരൂപം കൂടെ വെച്ചിട്ട് വേണം നമ്മളത് ആവി കയറ്റിയെടുക്കാൻ. ചില സ്ഥലങ്ങളിൽ ആവിയിൽ വേവിച്ച പെസഹാപ്പത്തിന് പകരം ഇതുപോലെ ചുട്ടെടുത്ത പെസഹാപ്പാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനായിട്ട് ദാ പച്ചരി ഒരു 3 മണിക്കൂർ നേരമെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. വെള്ളം നന്നായിട്ട് വാർത്ത് കളഞ്ഞ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. മുക്കാൽ കപ്പാണ് കേട്ടോ ഞാൻ പച്ചരി എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം, ഒത്തിരി തരികളൊന്നുമില്ലാതെ. ഇപ്പോൾ പൊടിച്ചെടുത്തത് ദാ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ വറക്കുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിത് വറക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഉഴുന്ന് എല്ലായിടത്തും ഒരുപോലെ നമുക്ക് വറുത്ത് ഒരുപോലെ കളറൊക്കെ മാറി കിട്ടുള്ളൂ. ദാ ഇതുപോലെ വറുത്തെടുക്കണം.
ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ട് ഇത് അരച്ചെടുക്കാം. മുക്കാൽ കപ്പ് ഉഴുന്നിന് ഏതാണ്ട് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ തരിയില്ലാതെ ദാ ഇതുപോലെ തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ ഇതുകൂടെ നമ്മുടെ അരി പൊടിച്ചു വെച്ചതിലേക്ക് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഒരളവിന് ഒരു 25ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് കൊടുത്തത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് കോരി മാറ്റാം. ഇത് തേങ്ങാക്കൊത്ത് ദാ ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് അതും വറുത്ത് കോരാം. ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില കൂടെ വറുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വറുത്ത് കോരി മാറ്റിയതെല്ലാം ദാ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തും ഒരു കുറച്ച് ഉള്ളി വറുത്തതും ഒന്ന് മാറ്റി വെക്കുക. നമ്മൾ ആ അപ്പം ചുടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരു ഭംഗിക്കായിട്ട് നമുക്ക് കുറച്ച് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏതാണ്ട് ഒരു മുക്കാൽ സ്പൂണിൻ്റെ താഴെ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയും നല്ല ജീരകവും കൂടെ ചതച്ച് ചേർക്കണം കേട്ടോ. ചിലയിടത്ത് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇത് ചതയ്ക്കുന്നതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. അര കപ്പാണ് തേങ്ങ എടുത്തിരിക്കുന്നത്, ഒരു സ്പൂൺ നല്ല ജീരകവും. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും വെള്ളം കൂടി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് നല്ല കട്ടിയിൽ തന്നെ വേണം ഈ മാവിരിക്കാൻ. ഈ ഒരു കട്ടിയിൽ വേണം മാവിരിക്കാൻ. ഇനി ഇത് നമ്മൾ പാനിൽ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കൈകൊണ്ട് തന്നെ ദാ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളിത് തിരിച്ചിടുന്ന സമയത്ത് പൊട്ടിപ്പോവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ കുറച്ച് ഉള്ളിയും തേങ്ങ വറുത്തതൊക്കെ കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചുടുന്ന സമയത്ത് നമ്മൾ പെസഹായ്ക്ക് ഇത് ചുടുമ്പോൾ നമ്മൾ കുരുത്തോല, വെഞ്ചിരിച്ച കുരുത്തോല കൂടെ ഇതിൻ്റെ മുകളിൽ വെക്കാറുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചുട്ടെടുക്കണം. ഇതൊന്ന് വെന്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് മുകളിൽ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റോളം എടുക്കും നമ്മുടെ ഒരു സൈഡ് വെന്ത് കിട്ടാൻ. നമ്മൾ അത്യാവശ്യം കട്ടിയിലല്ലേ ഇത് പരത്തിയെടുക്കുന്നത്. നമ്മൾ മറിച്ചിട്ട ശേഷവും സൈഡിൽ കൂടെ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഏകദേശം ഒരു 10-15 മിനിറ്റോളം തന്നെ എടുക്കും. ഇപ്പോൾ നമ്മുടെ അപ്പം ദാ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെസഹ പാലിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
പെസഹാ പാൽ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ചെയ്യുക. ഇത് ഞങ്ങളൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വയ്ക്കാം. വലിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പറയുന്ന ഈ ഒരു അളവിലുണ്ടാക്കിയാൽ ഏതാണ്ട് ഒരു 4-5 പേർക്ക് കഴിക്കാനുള്ള പാല് കാണും. ഈ തേങ്ങ ചിരകി ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്നാം പാലും 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് രണ്ടാം പാലും എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അര കപ്പ് ശർക്കര എടുക്കാം കേട്ടോ. ഈ അര കപ്പ് ശർക്കരയിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച ശേഷം അതൊന്ന് അരിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കതിൽ ചേർക്കാനായിട്ട് കുറച്ച് നല്ല ജീരകവും ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചെടുക്കാം. കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഇത് മുഴുവനും നമുക്ക് വേണ്ട, ഇതിൽ നിന്ന് ഒരു സ്പൂൺ മതി. പൊടിക്കാൻ എളുപ്പത്തിന് ഞാൻ ഈ ഒരു അളവിലെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണാണ് കേട്ടോ അരിപ്പൊടി ചേർക്കുന്നത്. ഈ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം വേണം നമ്മൾ സ്റ്റൗ ഓണാക്കാനായിട്ട്.
ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നന്നായിട്ട് തന്നെ കുറുക്കിയെടുക്കണം. ദാ ഇതുപോലെ നമുക്ക് കുറുക്ക് പോലെ ആയി കിട്ടും. അപ്പോൾ ആ അരിപ്പൊടിയുടെ ആ പച്ച ചുകയെല്ലാം അങ്ങ് മാറി കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കിയ ശേഷം ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല്, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്ത ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം നമ്മളത് കുറുക്കിയെടുക്കാൻ. പാല് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് നേരം തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. ഏകദേശം ഒരു 3 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പാലിതാ ഇതുപോലെ കുറച്ചൊന്ന് കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. ഒന്നാം പാല് ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചതിൽ നിന്നൊരു 3/4 സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അങ്ങ് അടച്ചു വെച്ചാൽ മതി. അതിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് പാലിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ പെസഹ പാൽ റെഡിയാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെയും ഈസ്റ്ററിൻ്റെയും മംഗളങ്ങൾ നേരുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.